വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയ വികസന നായകനായ ഉമ്മൻചാണ്ടിയെ അപമാനിക്കുന്ന പ്രസ്താവനകൾ ഇറക്കുന്ന പിണറായി സർക്കാരിന്റെ നിലപാടിനെതിരെയും ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിലും പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയ വികസന നായകൻ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യങ്ങൾ എന്നെഴുതിയ ബാനറുമായി ഡി സി സി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ചും തുടർന്ന് കാൾടെക്സിലെ ഗാന്ധി സർക്കിളിൽ നടന്ന പൊതുയോഗവും Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ D C C president Martin George അധ്യക്ഷനായി. നേതാക്കളായ V V Purushothaman, advocate T O Mohanan, T Jayakrishnan, Muhammad Blathur, Rajeevan Elayavoor, Sajeev Maroli, Kookkiri Rakesh, Kallikodan Rakesh തുടങ്ങിയവർ പങ്കെടുത്തു.
ആ സമയത്ത് ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപക്ഷ പാർട്ടിയായ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അന്ന് ഉമ്മൻചാണ്ടി വിഴിഞ്ഞം പദ്ധതി ആരംഭിക്കുമ്പോൾ ദേശാഭിമാനിയിൽ പിണറായി വിജയൻ എഴുതിയ ലേഖനവും അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളും അവര് മറന്നാലും കേരള ജനത മറക്കില്ല എന്ന് പറഞ്ഞത് ആറായിരം കോടി രൂപയുടെ അഴിമതിയാണ്, ഇത് നഗ്നമായ കടൽ കൊള്ളയാണ് എന്ന് പറഞ്ഞതിനെ ആക്ഷേപിക്കുകയും സമരം ചെയ്യുകയും ചെയ്ത ആളുകൾ ഗവൺമെന്റ് മാറി വന്നപ്പോൾ ആ പദ്ധതിയെ യാഥാർത്ഥ്യമാക്കിയ മുഖ്യമന്ത്രിക്കെതിരായി രണ്ട് തരത്തിലുള്ള കേസുകളാണ് നൽകിയത്. ഒന്ന്, പിണറായിയുടെ ഒന്നാം പിണറായി സർക്കാർ ഉമ്മൻചാണ്ടിക്കും ബാബുവിനും വിഴിഞ്ഞത്തെ ഉദ്യോഗസ്ഥന്മാർക്കുമെതിരെ കേരള പോലീസിന്റെ വിജിലൻസ് എൻക്വയറി നടത്തി. പിണറായി നിയന്ത്രിക്കുന്ന വിജിലൻസ് വകുപ്പ് കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തിയിട്ട് അഴിമതിയുടെ ഒരു തെല്ലും അവർക്ക് തെളിയിക്കാനും കണ്ടെത്താനും സാധിച്ചില്ല. അഴിമതിയില്ല എന്ന് വിജിലൻസിന്റെ റിപ്പോർട്ട് കേരളത്തിലെ സർക്കാരിനെ വൈമനസ്യത്തോടെയാണ് അംഗീകരിക്കേണ്ടതായിട്ട് വന്നു. അപ്പോഴാണ് വീണ്ടും നമുക്കറിയാം, ഒരു ജുഡീഷ്യൽ അന്വേഷണം പദ്ധതി വൈകിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഉമ്മൻചാണ്ടി എങ്ങനെയെങ്കിലും അഴിമതിയുടെ പ്രതിസ്ഥാനത്ത് നിർത്താൻ വേണ്ടി ആലോചിച്ചിട്ടുള്ള ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് റിട്ടയർഡ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനായി ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനെ പിണറായി സർക്കാർ നിയമിച്ചത്. ആ അന്വേഷണ കമ്മീഷൻ വിപുലമായ തെളിവെടുപ്പ് നടത്തി. എല്ലാവരും ബന്ധപ്പെട്ട ആളുകളെല്ലാം കമ്മീഷന് മുൻപാകെ ഹാജരായിക്കൊണ്ട് രേഖകളും തെളിവുകളും അവർക്കുള്ള ആക്ഷേപങ്ങൾ തെളിയിക്കാൻ അവരെല്ലാം സമർപ്പിച്ചു. പക്ഷേ കമ്മീഷൻ അന്തിമമായി കണ്ടെത്തിയത് വിഴിഞ്ഞം പദ്ധതിയിൽ അഴിമതിയില്ല എന്നാണ്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.